Welcome to Rhythm of Learning. നമ്മളെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കില് ഇന്ന് കുറിച്യർ ലഹള എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കാനായിട്ട് പോകുന്നത്. കുറിച്യർ ലഹളയെ കുറിച്ച് നമുക്കറിയാലേ, ധാരാളം പ്രാവശ്യം പരീക്ഷയ്ക്ക് പല രീതിയിൽ കുറിച്യർ ലഹളയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. കുറിച്യർ ലഹള എന്നാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1812-ലാണ്. അപ്പൊ കുറിച്യർ ലഹളയുടെ വർഷം എന്താണ്? 1812 ആണ്. ഇതിന്റെ പ്രത്യേകത എന്താ? ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം. കണ്ടോ, ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം. ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് 1812-ൽ നടന്ന ഏതാണ്? കുറിച്യർ ലഹളയാണ്. ക്ലിയർ ആയോ മക്കളെ? ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം. ഇനി എന്താ ഇങ്ങനെ ഈ ഗിരിവർഗ കലാപം നടക്കാനുള്ള കാരണം? അതായത് ബ്രിട്ടീഷുകാർ പറയാണ്, ബ്രിട്ടീഷുകാർക്ക് നമ്മൾ എന്ത് കൊടുക്കണ്ടല്ലോ? നികുതി കൊടുക്കണ്ടല്ലോ. ആ നികുതി എങ്ങനെ തന്നെ കൊടുക്കണം? പണമായി തന്നെ കൊടുക്കണം എന്ന് ഒരു നിബന്ധന വെച്ചു. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് നികുതി പണമായി തന്നെ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതായത് പണ്ടൊക്കെ നമുക്ക് ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു എന്നറിയാം അല്ലെ? പണത്തിന് പകരം കൃഷിക്കാരോ കർഷകരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആവുമ്പോ നമ്മൾ എന്താ കൊടുക്കുക? അവരുടെ പ്രോഡക്റ്റുകളാണ് കൊടുക്കാറുന്നത്. ഇതിപ്പോ ഇവര് പറയാണ്, കൃഷി ആരാ എന്ത് ഞങ്ങൾ സാധനങ്ങളൊന്നും സ്വീകരിക്കില്ല, പണമായിട്ട് തരണം. കൂടാതെ നികുതി അടയ്ക്കാത്തവരുടെ എന്ത് ചെയ്തു? കൃഷിഭൂമി അവർ കണ്ടെടുത്തു. അപ്പൊ എന്താ പറയാ, കൃഷിഭൂമി കണ്ടെടുത്തു അല്ലെങ്കിൽ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അത് ആരുടെ സ്വന്താക്കി? നമ്മുടെ ബ്രിട്ടീഷുകാരുടെ സ്വന്താക്കി മാറ്റി അവര്. അങ്ങനെയാണ് ഈ ഗിരിവർഗ കലാപം നടക്കാനുണ്ടായ കാരണം. അപ്പൊ കുറിച്യർ ലഹള എന്ന് പറയുന്നത് 1812-ൽ കേരളത്തിൽ നടന്നതാണ്. ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കണേ. നികുതി പണമായി നൽകണമെന്ന് ബ്രിട്ടീഷുകാർ ശഠിച്ചു. നികുതി പണമായി നൽകാത്തവരുടെ അല്ലെങ്കിൽ നികുതി അടയ്ക്കാത്തവരുടെ കൃഷിഭൂമി എന്ത് ബ്രിട്ടീഷുകാര് എന്ത് ചെയ്തു? പിടിച്ചെടുത്തു. ഇനി അടുത്തത് എന്താ കുറിച്യർ കലാപത്തിന്റെ പ്രധാന കാരണം? ഇത് തന്നെയാണ് അല്ലെ? ഗോത്രവർഗക്കാരായിട്ടുള്ള നമ്മൾ കുറിച്യർ കലാപം എന്ന് പറയുന്നു എങ്കിൽ കൂടി ഈ കലാപത്തിൽ വേറൊരു വിഭാഗക്കാരും കൂടി പങ്കെടുത്തിരുന്നു. അവരുടെ പേര് കുറുമ്പർ എന്നാണ്. അപ്പൊ കുറിച്യർ മാത്രല്ല, കുറുമ്പർ, രണ്ട് വിഭാഗക്കാരുണ്ടായിരുന്നു. അപ്പൊ ഈ കുറിച്യർ അതുപോലെ തന്നെ കുറുമ്പർ എന്ന് പറയുന്ന വിഭാഗക്കാരുടെ മേല് ബ്രിട്ടീഷുകാരെ നികുതി ചുമത്തിയതാണ് കുറിച്യർ ലഹള ഉണ്ടാവാനുള്ള കാരണം. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചുരുക്കി പറയാം. അല്ലെങ്കിൽ എന്താണ്, നികുതി കൊടുക്കണം, നികുതി പണമായി കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ ഭൂമി പിടിച്ചെടുത്തു, ഇതൊക്കെ കാരണം. അങ്ങനെ ഈ നികുതി ആരാണ് ഏർപ്പെടുത്തിയത്? നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷുകാരന്റെ പേര് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയണം തോമസ് വാർഡനാണ്. അപ്പൊ തോമസ് വാർഡൻ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് കുറിച്യർ, കുറുമ്പർ എന്നീ ഗോത്ര വിഭാഗങ്ങളുടെ മേല് നികുതി ചുമത്തിയത്. അങ്ങനെ നികുതി ചുമത്തിയത് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? നമ്മുടെ കുറിച്യർ, കുറുമ്പർ എന്ന് പറയുന്ന വിഭാഗക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരെവിടെയാണ്? ശരിക്കും വയനാട് ജില്ലയിലാണ്. ഗോത്രവർഗക്കാര് അല്ലെ, ഗിരിവർഗക്കാരൊക്കെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ, പട്ടികവർഗക്കാര് ഒക്കെ ഏറ്റവും കൂടുതലുള്ള ജില്ല ചോദിച്ചാൽ നമ്മൾ ഏത് ജില്ലയാ പറയാ? വയനാട് ജില്ലയല്ലേ മക്കളെ പറയാ. അപ്പൊ കുറിച്യർ ലഹള നടന്ന ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് പറയും? വയനാട് ജില്ലയാണ്. അങ്ങനെ കുറിച്യർ ജില്ലയുടെ ഈ കുറിച്യർ ലഹളയുടെ നേതാവിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം രാമൻ നമ്പി എന്നാണ്. എന്താണ് പേര്? രാമൻ നമ്പി. കണ്ടു? അപ്പൊ രാമൻ നമ്പി എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലാണ് എന്താ ഈ കുറിച്യർ ലഹള നടന്നത്. ഇനി ഇങ്ങേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളോ? അല്ല. ആരൊക്കെ ഉണ്ടായിരുന്നു? ആയിരം വീട്ടിൽ കോന്തപ്പൻ. ആയിരം വീട്ടിൽ കോന്തപ്പൻ. നിങ്ങള് പേരൊക്കെ കാണുമ്പോ എന്തൊക്കെയോ പോലെ ഒരു പ്രത്യേക തരം പേരുകളൊക്കെയാ, പക്ഷെ നിവൃത്തിയില്ല, പണ്ടത്തെ ആൾക്കാരുടെ പേരൊക്കെ അല്ലേ. ആയിരം വീട്ടിൽ കോന്തപ്പൻ ഒരാളുടെ പേര് ഇതായിരുന്നു കേട്ടോ, ആയിരം വീട്ടിൽ കോന്തപ്പൻ. അടുത്തത് വെൺകലോൻ കേളു. വെൺകലോൻ കണ്ടോ? വെൺകലോൻ, വെൺകലോൻ കേളു. ഇവരൊക്കെയായിരുന്നു എവിടെ ഉണ്ടായിരുന്നത് എന്നാ പറയണേ? നമ്മുടെ കുറിച്യർ കലാപത്തിലെ നേതാക്കളായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ നേതാവിനെ കേട്ടോ പരീക്ഷയ്ക്ക് ചോദിക്കാറ്. ആരങ്ങേര്? രാമൻ നമ്പി. പക്ഷെ പാവണ്ട് രാമൻ നമ്പിയെ പിടികൂടി 1812 തന്നെ ആര് വധിച്ചു? ബ്രിട്ടീഷുകാര് വധിച്ചു കേട്ടോ. അദ്ദേഹത്തെ 1812 മെയ് 1 വധിച്ചു. അപ്പോ വയനാട് ഉണ്ടായിരുന്ന ഗോത്ര വിഭാഗക്കാരായിട്ടുള്ള കുറിച്യർ, കുറുമ്പർ എന്നിവരുടെ മേല് പ്രത്യേക നികുതി അന്നത്തെ അവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ തോമസ് വാർഡൻ ചുമത്തിയതാണ് കുറിച്യർ ലഹള വയനാട് 1812 പൊട്ടിപ്പുറപ്പെടാൻ കാരണം. ബ്രിട്ടീഷുകാർ പറഞ്ഞു നികുതി പണമായി തന്നെ അടയ്ക്കണം, നികുതി പണമായിട്ട് അടച്ചില്ലെങ്കിൽ അവരുടെ കൃഷിഭൂമി കണ്ടെടുക്കും. അപ്പൊ ഇതിനെതിരെ കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു എന്നിവർ ഇദ്ദേഹത്തിന്റെ സഹായത്തിനായിട്ടുണ്ടായിരുന്നു. 1812 മെയ് 1 രാമൻ നമ്പിയെ എന്ത് ചെയ്തു എന്നാ പറയണേ? ഇവര് വധിച്ചു എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഈ കുറിച്യർ ലഹളയ്ക്ക് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. എന്താ അത്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ. ആരാണ് വട്ടത്തൊപ്പിക്കാര്? ബ്രിട്ടീഷുകാര് അല്ലെ. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം. ക്ലിയർ ആയോ മക്കളെ? വട്ടത്തൊപ്പിക്കാരെ എന്താണ്? പുറത്താക്കുക.
1812 മെയ് മാസം 8-ാം തീയതി, മെയ് മാസം 1-ാം തീയതി നമ്മുടെ രാമൻ നമ്പിയെ വധിച്ചു. പാവം, അദ്ദേഹമായിരുന്നു ഇതിന്റെ നേതാവ്. അപ്പൊ അദ്ദേഹം ഒരു നേതാവ് ഇല്ലാണ്ടായ പിന്നെ സമരം മുന്നോട്ട് പോവോ മക്കളെ നമ്മുടെ? അപ്പൊ ഇല്ല. അപ്പൊ മെയ് 8-ന് തന്നെ ഇവരെ എന്ത് ചെയ്തു എന്നാ പറയണേ? കുറിച്യർ ലഹള അടിച്ചമർത്തി. കുറിച്യർ ലഹള അടിച്ചമർത്തി. ആ സമയത്ത് TH Baber എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. TH ആട്ടോ, TH Baber എന്ന് പറയുന്ന ഒരാള്. ആരായിരിക്കും? ബ്രിട്ടീഷുകാരൻ. അദ്ദേഹം പറയണേ, അതായത് അടിച്ചമർത്തി എന്നൊക്കെ പറഞ്ഞു നമ്മള്, എന്താണ് ആ നെഞ്ചു വിരിച്ച് നിൽക്കാൻ വരട്ടെ, ഒരു മാസം കൂടി ഈ കുറിച്യർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ, ഒരു മാസം കൂടി ഈ കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നെങ്കിൽ രാജ്യം തന്നെ അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ കുറിച്ച് വിശേഷിപ്പിച്ച വ്യക്തിയാണ് TH Baber. ബ്രിട്ടീഷുകാരനായ TH Baber പറയണേ, ഒരു മാസം കൂടി ഇങ്ങനെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിച്ച എന്താണ്, ഇന്ത്യ മഹാരാജ്യം അവരുടെ നിയന്ത്രണത്തിൽ കീഴിലായാണ്, നമ്മൾക്ക് പോണ്ടി വന്നേനെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കുറിച്യർ ലഹള കേട്ടോ. 1812-ൽ വയനാട് ജില്ലയിൽ നടന്ന ഗോത്ര കലാപമാണ് കുറിച്യർ കലാപം. ഇത് ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപമാണ്. കുറിച്യർ, കുറുമ്പർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ നടന്ന കലാപമാണ്. നികുതി പിരിവുമായിട്ട് ബ്രിട്ടീഷുകാർ നികുതി ചുമത്തിയതുമായി ബന്ധപ്പെട്ട കലാപമാണ്. ബ്രിട്ടീഷുകാർ പറഞ്ഞു നികുതി പണമായിട്ട് അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ കൃഷിഭൂമി പിടിച്ചടക്കും. അങ്ങനെ വയനാട് ജില്ലയിൽ രാമൻ തമ്പി എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ 1000 വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു തുടങ്ങിയ ആൾക്കാരുടെ സഹായത്തോടു കൂടി കുറിച്യർ ലഹള ആരംഭിക്കുന്നു. 1812 മെയ് 1-ന് തന്നെ രാമൻ തമ്പിയെ ബ്രിട്ടീഷുകാർ വധിച്ച് 1812 മെയ് 8-ന് കുറിച്യർ ലഹള ബ്രിട്ടീഷുകാർ അടിച്ചമർത്തുന്നു. അപ്പൊ വട്ടത്തൊപ്പിക്കാരെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയുന്ന മുദ്രാവാക്യത്തോടു കൂടിയിട്ടാണ് ഈ ലഹള നടന്നത്. ഈ പറയാണ്, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ കയ്യിലായേനെ എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരാണ് TH Baber എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. മക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് ടീച്ചറെ പോലുള്ളവർക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. അത് നെഗറ്റീവ് കമന്റ്സ് ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. ആ നെഗറ്റീവ് കമന്റ്സിൽ നിന്നാണ് എന്നെ പോലുള്ളവർക്ക് ഉയർന്നു വരാൻ കൂടി സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.